എനിക്ക് നിന്നെ അല്ല ഇഷ്ടം, അവനെയാ.
എന്താ അപരാധി കോലോടി ഇത്? എല്ലാ പാട്ടിയുടെ കൊടിയുണ്ടല്ലോ അവന്റെ നെഞ്ചത്ത്. ഈ തിണ്ടിക്ക് ഒരുപാട് പെമ്പിള്ളേരായിട്ട് കണക്ഷൻ ഉണ്ട്.
എനിക്ക് 4 എക്സ് ഗേൾ ഫ്രണ്ട് ഉണ്ട്, അതിനൊരു കൊച്ചുണ്ട്.
ഓ വാവ്.
കൊച്ചിവ കഞ്ചാവൊക്കെ വലിക്കും. നീ എന്താ ഞെട്ടാത്തെ?
എന്നാ ചേട്ടൻ ചേട്ടാ റെഡി ആയിട്ടിരുന്നോ, ഞാനും വലിക്കും.
അയ്യോ, എനിക്കിപ്പോ റേസ് ഉണ്ട്.
ആരോടെ ഏട്ടായി?
അങ്ങനൊന്നുമില്ല, ഞാനിങ്ങനെ ആക്ച്വലി ഏൽപ്പിക്കും, ആര് കൂടെ ഏൽപ്പിക്കുന്ന അവരോട് റേസ് ചെയ്യും.
കൊല്ലത്തെത്തും.
കയ്യിൽ ടിലോ, വായിൽ കൂള്, നെഞ്ചത്ത് ജേഴ്സി. കണ്ണാപ്പി കൺഫേം.
ഇത്രയും കൂടിയ ബൈക്കും ഡ്രസ്സിങ് സ്റ്റൈലും ഉള്ള എന്റെ ഏട്ടായി കണ്ണാപ്പിയാണ്.
ഇടി EMIക്ക് എടുത്ത ഡൂക്ക് ബൈക്ക്, അമ്മയുടെ കെട്ടുതാലി പണയം വെച്ചെടുത്ത ഐഫോണ്, കുഴൽ പോലത്തെ പാന്റ്, ജേഴ്സി. ഇപ്പം പിന്നെ കണ്ണാപ്പി അല്ലാത്ത ഋത്തിക് റോഷനാ.
അല്ല അല്ല അല്ല.
ആണോ? എന്നാ ഒരു സെൽഫി എടുക്കും. ഏസ്തെറ്റിക് കണ്ണാപ്പി. ഇത് പരിണാമം സംഭവിച്ച പുതിയ തരം കണ്ണാപ്പികളാ. നമുക്കിടെ ഒളിച്ച് ജീവിക്കുക ഏലിയൻസിനെ പോലെ.
But still I love you.
കൈ മുത്തുമണി ചെയ്, പാൻറ്റി തൂക്കിയിട്ട പാവക്കുട്ടി, pink colour phone cover, bag teddy bear, കണ്ണാപ്പിച്ച് confirm.
ഞാൻ കണ്ണാപ്പിച്ചൊന്നും അല്ല.
ആഹാ,
നിന്റെയൊക്കെ ഊക്കലേറാൻ ഞങ്ങൾ കണ്ണാപ്പിയുടെ വേഷം വരെ മാറ്റി. എന്തും ഇങ്ങനെ കണ്ടുപിടിക്കുന്നോ ഞങ്ങൾ കണ്ണാപ്പികളാണ്?
സ്വഭാവം കൂടെ മാറ്റണം. മറ്റേ പാട്ട് പാട്. കണ്ടാ കണ്ടാ മാന.
No run it up, close up, seven up, നിന്റെ ബാപ്പ്.
സോഹന്റെ എക്സിനെ എന്നാ അവസാനമായിട്ട് കണ്ടോ?
ഇന്ന് വല്ല ബർത്ത്ഡേ ആനിവേഴ്സറി വല്ലതും ആണോ?
എന്തേ?
അല്ല, അന്ന് ഇങ്ങനത്തെ വൃത്തിയായിട്ട ക്വസ്റ്റനൊക്കെ നീ ചോദിക്കാറുള്ളൂ.
സോഹ റൂം എടുത്തിട്ടുണ്ടോ?
എന്തുവാടി നിന്റെ പ്രശ്നം? എന്തൊക്കെ അറിയണം നിനക്ക്?
എനിക്കിതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാ സോഹ. സോഹനെ അവള് ചേട്ടാന്നായിരുന്നോ ബേബിന്നായിരുന്നോ അതോ സോഹാന്നായിരുന്നോ വിളിച്ചിരുന്ന?
എന്നവളാദ്യം ചേട്ടാന്ന് വിളിക്കുമായിരുന്നു, പിന്നെ ബേബിന്ന് വിളിക്കുമായിരുന്നു, പിന്നെ കണ്ണി കാണുന്നൊക്കെ വിളിക്കായിരുന്നു. എറണം കെട്ടവള്
അല്ലെങ്കിൽ ഈ ആമ്പിള്ളാര് ഫസ്റ്റ് ലവറിനോട് ഭയങ്കര ഇമോഷണൽ ആണല്ലേ?
കുറച്ചൊക്കെ. പക്ഷെ ഫസ്റ്റ് ലവ് നീയാണല്ലോ, അത് വേറെ ഇൻഫാക്ച്വേഷൻ. ആ കത്തി എന്തിനാ?
ആപ്പിള് കട്ട് ചെയ്യാൻ.
അയ്യോ, ഇപ്പം പോയത്.
നമ്മുടെ കൊച്ചിന് എക്സിന്റെ പേരിട്ടാലാ?
ഒരു പട്ടി മേടിച്ചിട്ട് എക്സിന്റെ പേര് ആ പട്ടി കിട്ടാലോ?
അപ്പോഴും നിനക്ക് അവളെ മറക്കാൻ ഉദ്ദേശമില്ലല്ലേ? പട്ടിക്ക് നിന്റെ എക്സിന്റെ പേരിട്ടിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കണോ?
എങ്കിൽ പട്ടിക്ക് നിന്റെ പേര് താടി. അപ്പൊ ഒരു പേര് വിളിക്കുമ്പോ ഈ വീട്ടിൽ രണ്ട് പട്ടികൾ വിളിയേക്കുമല്ലേ?
സോഹന്റെ എക്സും ഇപ്പോഴത്തെ കാമുകനും തമ്മിലുള്ള ഫോട്ടോ കാണാം. എന്തു പറ്റി സോഹ? ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടോ? കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ? ഞാൻ സോഹനെ സ്നേഹിച്ചതുപോലെ സോഹന്റെ എക്സ് സോഹനെ സ്നേഹിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ കത്തി വെച്ചൊന്നും അവള് സ്നേഹിച്ചിട്ടില്ല.
സോഹന് സോഹന്റെ എക്സിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അവള് ജിയോ സിം പോലായിരുന്നടി. ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു, പിന്നെ പിന്നെ പൈസ കൊടുത്താലേ കിട്ടത്തുള്ളൂ.
എന്തുവാ?
സ്നേഹവേ ഗോൾഡ് ഡിക്കർ.
കണ്ടോ, അവക്ക് ഗോൾഡിന്റെ നിക്കർ വരെ മേടിച്ചു തന്നെ. എനിക്ക് ഗോൾഡിന്റെ എന്തെങ്കിലും നിങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ടോ?
എന്റെ പൊന്ന് പെണ്ണെ,
സോഹൻ അവളുമായിട്ട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
മൂന്നാറൊക്കെ പോയിട്ടുണ്ട്, നിനക്കറിയാവുന്ന കാര്യമല്ലേ?
ആ, അവിടെയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നായിരിക്കുമല്ലേ?
പിന്നെ മൂന്നാർ പിന്നെ തണുപ്പ് കാണാതെ.
ഒപ്പിട് ഒപ്പിട്. കഴിഞ്ഞ ആഴ്ച ഞാൻ സോഹനെ വിളിച്ചപ്പോ സോഹൻ എന്തുവാ പറഞ്ഞത്?
അത് തണുപ്പത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് മൂക്കടയ്ക്കുന്നു, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന്. അല്ല,
ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്തു.
ഡിവോഴ്സ് പേപ്പർ ഡൈവേഴ്സ് ഒന്നുമില്ല.
നിങ്ങൾക്ക് ഇപ്പോഴും അവളെ മറക്കാൻ പറ്റാത്തോണ്ടല്ലേ മൂന്നാറ് പോയതൊക്കെ ഓർത്തിരിക്കുന്ന?
മൂന്നാറോ? അതെവിടാ?
സോഹൻ സോഹന്റെ എക്സുമായിട്ട് മൂന്നാറ് ട്രിപ്പ് പോയത് ഓർമ്മയില്ലേ?
എനിക്ക് എക്സ് ഉണ്ടായിരുന്നോ?
എനിക്കറിയാം സോഹൻ എപ്പോഴും എന്നെ മാത്രം ഇഷ്ടമാണ്.
നീ ആരാ? മറി.
നീ ആരെന്നാ?
അല്ല സ്നേഹ മോളെ, പിന്നെ നിന്റെ എക്സിനെ നീ അവസാനമായിട്ട് എന്നാ കണ്ടത്?
കണ്ടോ, എന്റെ പാസ്റ്റ് പറയുന്നത് എപ്പോഴും നിനക്കുള്ളത് എന്തോ പറഞ്ഞാലും എന്റെ പാസ്റ്റ് എടുത്തിടുന്നത്.
അപ്പൊ നീ എന്റെ എക്സിനെ കുറിച്ച് ചോദിക്കുന്നേ?
ഓ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സിനെ ഓർമ്മയുണ്ട്.
ഞാൻ ആരാ? ഞാനിതെവിടാ?
സോഹ.
സോന, അതാര്? നീ ആര്? ഏ?
അല്ലെങ്കിൽ ഒന്നും ഓർമ്മയില്ലാത്തതാ നല്ലത്. പോ പോ, പോ.